ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതാ നമ്മൾ ഈ കാണുന്ന വീടാണ് ഇപ്പോൾ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ല വൃത്തിയുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് സെൻറ്റ് സ്ഥലവും ആണ് ആണ് ഈ എട്ടര ലക്ഷം രൂപയ്ക്ക് ഈ വീടുമാണ് നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. കണ്ടല്ലോ, നല്ല വൃത്തിയുള്ള മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടി. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് അറിയാമോ? തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ അവരുടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കല്ലൂപ്പാടം I T C കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. I T C കോളേജിൻ്റെ ബസ് സ്റ്റോപ്പിൽ നിന്ന് എഴുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാതരം വാഹനങ്ങളും എത്തുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ കൊണ്ടുനടക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും എന്തൊക്കെ അറിയേണ്ടതെന്ന് വെച്ചാൽ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൾ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് വീട് വിസിറ്റ് ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ആളെ വിളിച്ചാൽ മതി. എട്ടര ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. നല്ല റേറ്റിന് ഇങ്ങനത്തെ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് തന്നെ ആലോചിച്ചൊക്കെ അറിയാലോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ യൂട്യൂബ് ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് YouTube channel, Facebook page, Insta എല്ലാത്തേക്കും നമ്മൾ പരസ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് വാട്സപ്പിലാണ്. Nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വീട് കണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല വൃത്തിയുള്ള നല്ലൊരു വീട്. എട്ടര ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയൊരു റേറ്റ് അല്ല, അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസാണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വീടിൻ്റെ പിറകുവശമാണ് കാണുന്നത്. ഒക്കെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ലൊരു ഏരിയ ആണ് കേട്ടോ. നല്ല നല്ലൊരു സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. എട്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വീടിനോട് അടുത്ത് തന്നെ ചെറിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം വെച്ചാൽ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ട്, റോഡ് സൈഡാണ്, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക ചെയ്തോളുക. പറ്റുമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്തോളൂ കേട്ടോ. ആ ഏരിയയിൽ വീട് നോക്കുന്നവരിലേക്ക് നിങ്ങളെ ലൈക്കും ഷെയറും ചിലപ്പോൾ അവരിലേക്ക് എത്തിക്കാനുള്ളൊരു സഹായകരമാവും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.